ഈശോ മിശിഹായിൽ പ്രിയ സ്നേഹിതരെ, ജനുവരി മാസം 20-ാം തീയതി നമ്മൾ തിരുസഭയിലെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാള് സാഘോഷം കൊണ്ടാടുകയാണ്. കഴിഞ്ഞ ദിവസം ബ്രദർ ഇമ്മാനുവലിന്റെ ഒരു സന്ദേശം എനിക്കുണ്ടായിരുന്നു. അദ്ദേഹം ചോദിക്കുകയായിരുന്നു, അച്ഛാ, നമ്മുടെ അർത്തുങ്കൽ പള്ളിയിലെ നമ്മുടെ സെബസ്ത്യാനോസിന്റെ തിരുനാളാണല്ലോ, ഒരു സന്ദേശം നൽകാനായിട്ട് സാധിക്കുമോ? ഒരുപക്ഷെ മലയാളിയുടെ മുഴുവൻ വികാരം ഉൾക്കൊണ്ടുകൊണ്ട്, പ്രത്യേകിച്ച് എന്റെ പേഴ്സണലായിട്ടുള്ള വികാരം ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കും അദ്ദേഹം സഭയിൽ സെബസ്ത്യാനോസിന്റെ തിരുനാളെന്നല്ല പറഞ്ഞത്, നമ്മുടെ അർത്തുങ്കൽ പള്ളിയിൽ നമ്മുടെ സെബസ്ത്യാനോസിന്റെ തിരുനാളാണല്ലോ, ഒരു സന്ദേശം നൽകാനായിട്ട് സാധിക്കുമോ? ഒത്തിരിയേറെ സ്നേഹവും അഭിമാനവുമുണ്ട് ഒരു ആലപ്പുഴക്കാരനാണ് എന്ന് പറയുന്നതിൽ. അതോടൊപ്പം തന്നെ ആലപ്പുഴ രൂപത വൈദികനാണ് ഞാൻ. അർത്തുങ്കൽ ദേശത്തോട് ഏറ്റവും ചേർന്ന് കിടക്കുന്ന പൊള്ളത്തെ നിവാസിയാണ് ഞാൻ. അതുകൊണ്ട് എനിക്കൊരിക്കലും ജനുവരി 20 അർത്തുങ്കലിനെ കുറിച്ച് ഓർക്കാതെ സെബസ്ത്യാനോസിന്റെ ജീവിതത്തെ ഓർമ്മിക്കാനായിട്ട് സാധിക്കില്ല. ചെറുപ്പം മുതൽ ഇങ്ങനെ സെബസ്ത്യാനോസ് അർത്തുങ്കലുമായിട്ട് ചേർന്നാണ് ആ ഒരു ചിന്തയും വിശ്വാസവുമൊക്കെ മനസ്സിൽ വളർന്നത്. മാതാപിതാക്കള് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ജനുവരി 10-ാം തീയതി അർത്തുങ്കൽ പള്ളിയില് തിരുനാൾ ആരംഭിക്കുമ്പോൾ അവിടെ അറിയിപ്പ് വെടിവെക്കാറുണ്ട്. 4 മണിയാകുമ്പോൾ ആ വെടിയുടെ സൗണ്ട് കേൾക്കുമ്പോൾ അവിടുത്തെ നിവാസികളെല്ലാവരും, അവിടുത്തെ ദേശവാസികളെല്ലാവരും വാ കൊണ്ട് കൂവാൻ തുടങ്ങും. ആ കൂവുമ്പോൾ ആ സൗണ്ട് കേട്ടാണ് അടുത്ത ഭവനം അല്ലെങ്കിൽ അടുത്ത ദേശം അവരെല്ലാവരും ഇങ്ങനെ ചെയ്യുമ്പോൾ കേട്ടറിവ് അത് ആലപ്പുഴയും കടന്ന് കൊല്ലവും കടന്ന് തിരുവനന്തപുരം വരെയൊക്കെ ഒരു സൈഡിലേക്കും അതുപോലെ തന്നെ മറു സൈഡിലേക്കും ഇങ്ങനെ ഈ ഒരു കൂവുന്ന ശബ്ദം കേട്ടാണ് തിരുനാൾ തുടങ്ങി എന്നുള്ള അറിയിപ്പ് പോയിരുന്നത്. ചെറുപ്പത്തിൽ ഞങ്ങളും ഇങ്ങനെ കൂവുന്ന സൗണ്ട് അടുത്ത വീട്ടിൽ കേൾക്കാൻ വേണ്ടി കാത്തിരുന്നതും സന്തോഷത്തോടെയൊക്കെ കൂവുന്ന ഓർമ്മകളൊക്കെ ഇങ്ങനെ മനസ്സിലുണ്ടായിട്ടുണ്ട്. എൻ്റെ അച്ചാച്ചന്റെ അമ്മ വീട് അർത്തുങ്കലാണ്. ചെറുപ്പത്തിൽ മാതാപിതാക്കള് പെരുന്നാളിന് പോകുമ്പോൾ അമ്മമ്മയ്ക്ക് ഒത്തിരിയേറെ സഹോദരങ്ങളുണ്ടായിരുന്നു. അവരുടെയും അവരുടെ മക്കളുടെ വീട്ടിലൊക്കെ പോവുക, അങ്ങനെ അവരുടെ സൗഹൃദവും അവിടുത്തെ ഭക്ഷണവും ഇങ്ങനെ അവിടുത്തെ കാഴ്ചകളും തിരുനാളുമൊക്കെ ചെറുപ്പത്തിൽ തന്നെ വലിയൊരു അനുഭവം സൃഷ്ടിച്ചിട്ടുണ്ട്. 2010 അർത്തുങ്കൽ ദേവാലയം ബസിലിക്കയായി കഴിഞ്ഞിട്ട് ഞങ്ങൾ രൂപതയിൽ ഞങ്ങൾ 6 പേരാണ് ആദ്യമായിട്ട് അവിടെ നിന്ന് പൗരോഹിത്യം സ്വീകരിച്ചത്. വിശുദ്ധ ചാവറാച്ചൻ പൗരോഹിത്യം സ്വീകരിച്ച അർത്തുങ്കലിൽ നിന്ന് ആ പള്ളി ബസിലിക്ക ആയതിനു ശേഷം ഞങ്ങൾ അവിടെ പൗരോഹിത്യം സ്വീകരിച്ചു. അങ്ങനെ അർത്തുങ്കലുമായിട്ട് ബന്ധപ്പെട്ട് നല്ല ഓർമ്മകളെ ഇങ്ങനെ മനസ്സിൽ നിഴലിച്ച് കിടക്കുകയാണ്.
അർത്തുങ്കൽ വരാനായിട്ട് സാധിക്കാത്തതിന്റെ സങ്കടത്തോടുകൂടി 18-ാം തീയതി രാവിലെ തന്നെ മൊബൈലെടുത്ത് അർത്തുങ്കൽ വെബ്സൈറ്റിലൂടെ കയറി അന്നത്തെ നടതുറക്കൽ തിരുക്കർമ്മങ്ങൾ കാണുകയായിരുന്നു. അന്നത്തെ നടതുറക്കൽ ദിവ്യബലിയില് വചനപ്രഘോഷണം നടത്തിയത് എന്റെ നാട്ടുകാരനായ സ്നേഹമുള്ള സെബാസ്റ്റ്യൻ ശാസ്താംപറമ്പിൽ അച്ഛനായിരുന്നു. അച്ഛന്റെ വാക്കുകൾ മനോഹരമായിരുന്നു. അർത്തുങ്കലിന്റെ വിശ്വാസ വളർച്ചയുടെ ചരിത്രവും അർത്തുങ്കലിൽ വന്ന മിഷണറിമാരുടെ കോൺട്രിബ്യൂഷനെല്ലാം അച്ഛൻ വളരെ മനോഹരമായിട്ട് വിചിന്തനം ചെയ്തുകൊണ്ടാണ് ആ തിരുനാൾ ആഘോഷിക്കുവാനായിട്ട് വിശ്വാസികളെ ആഹ്വാനം ചെയ്തത്. അച്ഛന്റെ വാക്കുകൾ എനിക്കുമൊരു ആഗ്രഹമുണ്ടാക്കി. പ്രത്യേകിച്ച് ഈ ഒരു മെസ്സേജ് കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഞാനും ഒന്ന് അർത്തുങ്കൽ ചരിത്രത്തിലൂടെ കടന്നു പോവുകയായിരുന്നു. വിശ്വാസികൾ നേരത്തെ ഉണ്ടായിരുന്നെങ്കിലും നമ്മൾ ആ വിശ്വാസ വളർച്ചയുടെ തുടക്കം കാണുന്നത് 16-ാം നൂറ്റാണ്ടിലാണ്. 1579 അവിടെ ഒരു പുരോഹിതന്റെ സാന്നിധ്യം നമ്മൾ കാണുന്നത്. ഒരു മാനുവൽ ടേഷേറ എന്ന് പറയുന്ന അച്ഛൻ അവിടെ എത്തുന്നുണ്ട്. പക്ഷെ അച്ഛനൊരിക്കലും ഒരു അപ്പോയിന്റ്മെന്റ് കിട്ടിയിട്ട് അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി വന്നതല്ല. മറിച്ച് അച്ഛനൊരു മിഷണറി വൈദികനായിരുന്നു, ഒരു ജസ്യൂട്ട് പുരോഹിതനായിരുന്നു. അദ്ദേഹം ഗോവയിൽ നിന്ന് കൊല്ലത്തേക്ക് യാത്ര ചെയ്യുന്ന സമയത്താണ് അവിടെ എത്തിയത്. ഒരുപക്ഷെ അന്ന് അവിടുത്തെ വിശ്വാസികൾ പറഞ്ഞ പരാതികളും അവരുന്നയിച്ച ആവശ്യങ്ങളും കാരണമായേക്കാം പിന്നീട് 1581 കൊച്ചി രാജാവിന്റെ അനുവാദത്തോടുകൂടി അവിടുത്തെ ആദ്യത്തെ വികാരിയായിട്ട് ഒരു പുരോഹിതൻ അവിടെ എത്തുകയാണ്. ഗാസ്പർ പിയസ് എന്ന് പറയുന്ന ഒരച്ഛൻ അവിടെ എത്തുകയാണ്. ഈ ഗാസ്പർ പയസ് എന്ന് പറയുന്ന അച്ഛനായിരുന്നു അവിടുത്തെ ആദ്യത്തെ വികാരി. അദ്ദേഹവും ഒരു ജസ്യൂട്ട് പുരോഹിതനായിരുന്നു. അവിടെ ആദ്യമായിട്ടൊരു ദേവാലയം നിർമ്മിച്ചതൊക്കെ അച്ഛനാണ്. പക്ഷെ അച്ഛന്റെ തീക്ഷ്ണമായിട്ടുള്ള പ്രവർത്തനവും നമ്മുടെ കാലാവസ്ഥയുടെ പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ കാരണം അദ്ദേഹം രോഗിയായിട്ട് ഒരു വർഷത്തിനുള്ളിൽ അച്ഛൻ കർത്താവില് നിദ്ര പ്രാപിക്കുകയാണ്. പിന്നീടാണ് നമുക്കറിയാം 1584 അർത്തുങ്കൽ ദേശവും മലയാളികൾ മുഴുവൻ അർത്തുങ്കൽ വെളുത്തച്ഛനെന്ന് വിശേഷിപ്പിച്ച അർത്തുങ്കലിന്റെ അപ്പോസ്തലനായ ജക്കോമ ഫെനീച്ചു അച്ഛൻ എത്തുന്നത്. അദ്ദേഹം 33-ലേറെ വർഷങ്ങൾ അവിടെ അച്ഛൻ അവിടെ താമസിച്ചു, അവിടെ വികാരിയായിരുന്നു. അച്ഛനാണ് ആദ്യമായിട്ട് കല്ലുകൊണ്ടുള്ള ദേവാലയ നിർമ്മാണമൊക്കെ ആരംഭിച്ചത്. പ്രിയമുള്ളവരെ, അച്ഛന്റെ സേവനവും അച്ഛന്റെ മിഷൻ പ്രവർത്തനവുമൊക്കെ വിശ്വാസം ഇങ്ങനെ വളർന്ന് പന്തലിക്കുവാനായിട്ട് കാരണമായിട്ട് മാറി. അച്ഛൻ അച്ഛന്റെ ജീവനും ജീവിതവുമൊക്കെ അർത്തുങ്കൽ ദേശത്തിനും കേരളത്തിലെ വിശ്വാസ വളർച്ചയ്ക്കും വേണ്ടി സമർപ്പിച്ചു. അതുകൊണ്ടാണ് ജനങ്ങൾ മുഴുവൻ അച്ഛനെ അർത്തുങ്കൽ വെളുത്തച്ഛൻ എന്ന് വിശേഷിപ്പിച്ചത്. പിന്നീട് നമുക്കറിയാം, വിശ്വാസം ഇങ്ങനെ വളർന്ന് പന്തലിക്കുമ്പോഴാണ് 1647 മിലാനിൽ നിന്ന് കപ്പൽ മാർഗം സെബസ്ത്യാനോസിന്റെ തിരുസ്വരൂപം അത് അർത്തുങ്കലെത്തുകയും അവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്നത്. നമുക്കറിയാം, അതിനുശേഷം പിന്നീട് അർത്തുങ്കലിന്റെ മുഖവും അർത്തുങ്കലിന്റെ ആ അഡ്രസ്സുമൊക്കെ മാറുകയാണ്. പിന്നീട് അർത്തുങ്കൽ അറിയപ്പെടാൻ തുടങ്ങി. ആദിയും വ്യാധിയും ഉള്ള മനുഷ്യരെ എത്തുമ്പോൾ ആദിയും വ്യാധിയും തുടച്ചു നിൽക്കുന്ന ഒരു സൗഖ്യദായക അപ്പോസ്തലനായിട്ടുള്ള സെബസ്ത്യാനോസിന്റെ പുണ്യഭൂമിയായിട്ട് അർത്തുങ്കൽ പിന്നെ മാറ്റപ്പെടുകയാണ്. പിന്നീട് ജനലക്ഷങ്ങളുടെ ഒഴുക്ക് അർത്തുങ്കലേക്ക് സംഭവിക്കുകയാണ്. പ്രിയമുള്ളവരെ, അങ്ങനെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ വലിയ സാക്ഷ്യത്തിന്റെ ഭൂമിയായിട്ട്, പുണ്യഭൂമിയായിട്ട് പിന്നീട് അർത്തുങ്കൽ ദേശം രൂപാന്തരപ്പെടുകയായിരുന്നു. അങ്ങനെ നമുക്ക് കർത്താവിന്റെ വിശ്വാസം പകർന്നു നൽകിയ ആ വിശ്വാസ വളർച്ചയ്ക്ക് കാരണക്കാരനായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാള് നമ്മൾ അർത്തുങ്കൽ ബസിലിക്കയിൽ ഈ 20-ാം തീയതി ആഘോഷിക്കുമ്പോൾ പ്രിയമുള്ളവരെ, ഈ ദേശത്തെ ഓർത്തും അവിടെ മിഷണർമാർ നൽകിയ വിശ്വാസ വളർച്ചയ്ക്ക് നൽകിയ കോൺട്രിബ്യൂഷനെ ഓർത്തും ഈ വിശുദ്ധനെ ഓർത്തും നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. വിശുദ്ധന്റെ ജീവിതം മലയാളികളായ നമുക്കെല്ലാവർക്കും കാണാപ്പാഠമാണ്. റോമൻ സൈന്യത്തില് ജോലി ചെയ്തിരുന്ന ഒരു മനുഷ്യനായിരുന്നു വിശുദ്ധ സെബസ്ത്യാനോസ്. ഒരുപക്ഷെ വിശ്വാസം ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മാറ്റിവെച്ചിരുന്നെങ്കിൽ, ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റി ചവിട്ടിയിരുന്നെങ്കിൽ അദ്ദേഹത്തിന് റോമൻ സൈന്യത്തില് വലിയ സ്ഥാനമാനങ്ങൾ ലഭിക്കാമായിരുന്നു. പക്ഷേ വിശ്വാസത്തിന് വേണ്ടി അദ്ദേഹം നിലകൊണ്ടു. ജീവിതത്തില് പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ടായപ്പോൾ വിശ്വാസത്തെ അദ്ദേഹം കൈവിടുകയല്ല, മറിച്ച് മുറുകെ പിടിച്ച് അദ്ദേഹം സാക്ഷിയായി. ക്രിസ്ത്യാനിയായതിന്റെ പേരിൽ ജയിലിൽ അടക്കപ്പെട്ട തന്റെ സഹോദരങ്ങൾക്ക് ശക്തി പകരാനായിട്ട് ലോകം കാണിച്ചു തരുന്ന മാർഗം സ്വീകരിക്കാതെ, ലോകത്തിന്റെ അംഗീകാരത്തിനു വേണ്ടി വിശ്വാസം തള്ളിപ്പറയാതെ നിലനിൽക്കുവാനായിട്ടുള്ള ആത്മീയമായ കരുത്ത് ജയിലുകളിലെത്തി അദ്ദേഹം കൊടുത്തു. അതിന്റെ പേരിൽ അദ്ദേഹത്തിന് നഷ്ടമായത് സ്വന്തം ജീവനായിരുന്നു. ഇതറിഞ്ഞ ചക്രവർത്തി അദ്ദേഹത്തെ മരത്തിൽ കെട്ടിയിട്ട് അമ്പെയ്യുവാനായിട്ട് ആജ്ഞാപിക്കുകയാണ്. പ്രിയമുള്ളവരെ, അമ്പെയ്ത് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് ഓരോ തുള്ളി രക്തവും നിലത്തേക്ക് വീണപ്പോൾ ലോകം വിചാരിച്ചു അത് വിശ്വാസത്തിന്റെ, സെബസ്ത്യാനോസിന്റെ പരാജയമായിരുന്നുവെന്ന്. മറിച്ച് ചരിത്രം പറയുന്നു, ആ നിലത്തു വീണ രക്തത്തുള്ളിയിൽ നിന്ന്, ഓരോ രക്തത്തുള്ളിയിൽ നിന്ന് വിശ്വാസത്തിന്റെ വിത്തുകള് ഇങ്ങനെ തഴച്ചു വളർന്ന് പന്തലിക്കുകയായിരുന്നുവെന്ന് പിന്നീട് ചരിത്രം സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഈ വിശുദ്ധൻ നമ്മളോട് പറയുന്ന വലിയ മാതൃക സന്ദേശം ഇതാണ്. അദ്ദേഹത്തെ പോലെ വിശ്വാസം ജീവിക്കുവാൻ, വിശ്വാസത്തിന് സാക്ഷ്യം നൽകുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കുമ്പോൾ പ്രിയമുള്ളവരെ, പ്രതിസന്ധികൾ പലപ്പോഴും ഉണ്ടാകും.
ലോകത്തിന്റെ അംഗീകാരത്തിനു വേണ്ടി, ലോകത്തിന്റെ ബഹുമതിക്ക് വേണ്ടി വിശ്വാസത്തെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റിവെക്കാൻ, ആവശ്യമുള്ളപ്പോൾ എടുത്തണിയാനും ചിലപ്പോൾ തള്ളിപ്പറയാനുമൊക്കെയുള്ള പ്രേരണയുണ്ടാകുമ്പോൾ വചനത്തിൽ അടിയുറച്ച് കർത്താവിൽ വിശ്വസിച്ച് അവന് വേണ്ടി രക്തം ചിന്തേണ്ടി വന്നാലും സാക്ഷിയാകുവാനായിട്ടുള്ള വലിയ ആഹ്വാനം ഈ തിരുനാള് നമുക്ക് നൽകുകയാണ്. ഈ വിശുദ്ധൻ പറയുന്നു, ജീവിതത്തില് ഒരുപക്ഷെ വിഷമിച്ചാൽ, ശരീരമൊന്ന് വേദനിച്ചാലും കുഴപ്പമില്ല, വിശ്വാസത്തെ മുറുകെ പിടിക്കണം. നമ്മുടെ കുടുംബ ജീവിതത്തിൽ ഒരുപക്ഷെ സന്തോഷത്തോടു കൂടി പോകുന്ന കുടുംബ ജീവിതത്തില് വിള്ളലുകൾ ഉണ്ടാകുമ്പോൾ, സംശയങ്ങൾ ഉണ്ടാകുമ്പോൾ, ജോലിയിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ, സാമ്പത്തികമായ തകർച്ചയുണ്ടാകുമ്പോൾ, കുടുംബത്തില് വ്യക്തിപരമായിട്ട് രോഗങ്ങൾ ഉണ്ടാകുമ്പോൾ, ഈ രോഗത്തിന്റെയും സാമ്പത്തിക തകർച്ചയുടെയും കുടുംബ പ്രശ്നത്തിന്റെയും അമ്പുകൾ നമ്മുടെ ജീവിതത്തിന് നേരേക്ക് വരുമ്പോൾ വിശ്വാസത്തോടുകൂടി ചങ്കൂറ്റത്തോടുകൂടി നേരിടുവാൻ, വിശുദ്ധനെ പോലെ കർത്താവിനോട് ചേർന്ന് അതിനെ അതിജീവിക്കുവാൻ. അപ്പോൾ വ്യക്തിപരമായ നേട്ടം മാത്രമല്ല, മറിച്ച് കർത്താവ് നമ്മളെ വിശ്വാസത്തിന്റെ ആ ദേശത്തിന് മുഴുവൻ ഒരു സാക്ഷിയായിട്ട് മാറുവാനായിട്ട് വിശുദ്ധനെ പോലെ നമ്മളെയും ഒരുക്കും. പ്രിയമുള്ളവരെ, നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടം നമുക്കറിയാം. പല വൈദികർ പോലുമൊക്കെ പലപ്പോഴും യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ട് റീച്ച് കിട്ടാൻ വേണ്ടി വിശ്വാസത്തെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വളച്ചും തിരിച്ചുമൊക്കെ ഒടിക്കുകയും മാറ്റുകയുമൊക്കെ ചെയ്യുന്ന ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുക. ഇന്ന് കേരളത്തില് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്ന വലിയൊരു വിഷയം അത് തന്നെയാണ്. റീച്ചിന് വേണ്ടി ഒരു മനുഷ്യന്റെ ജീവിതം കളഞ്ഞു എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെക്കുറിച്ചുള്ള ചർച്ചകൾ കടന്നു പോവുകയാണ്. നമുക്കെല്ലാവർക്കും, നമ്മൾ സോഷ്യൽ മീഡിയയിലായിരിക്കില്ല, പക്ഷെ നമുക്കെല്ലാവർക്കുമുള്ള ഒരു മാനുഷിക പ്രേരണയാണ് ലോകത്തിന്റെ അംഗീകാരം. റീച്ചിനു വേണ്ടി, നമ്മുടെ ജോലിയിൽ, നമ്മുടെ ജീവിതത്തില് നമ്മുടെ സ്റ്റാറ്റസ് ഉയർത്താൻ വേണ്ടി, പൊസിഷൻസ് ഉയർത്താൻ വേണ്ടി വിശ്വാസത്തെ വിൽക്കുന്ന, വിശ്വാസത്തെ ഒറ്റിക്കൊള്ളി കൊടുക്കുന്ന, വളച്ചൊടിക്കുന്ന ഒരു ടെൻഡൻസി ചിലപ്പോൾ ഉണ്ടായേക്കാം. ജീവിതത്തില് വിശ്വാസം ജീവിക്കുവാൻ, ജീവിതത്തിലെ പ്രതിസന്ധികളെ ദൈവത്തോട് ചേർന്ന് വിശ്വാസത്തിൽ നേരിടുവാനായിട്ടുള്ള വലിയ ആഹ്വാനമാണ് നമുക്ക് ലഭിക്കുക. കഴിഞ്ഞ ദിവസവും ഒരു യൂട്യൂബിൽ ഒരു ചെറിയ വാർത്ത കാണാനായിട്ടിടയായി. അത് 2022 ഒരു ഇന്റർവ്യൂവിന്റെ വാർത്തയായിരുന്നു. പാകിസ്ഥാനിലുള്ള ഒരു സ്ത്രീ, അവളും അവളുടെ ഭർത്താവും വിശ്വാസത്തിന്റെ വലിയ സാക്ഷ്യമായതിന്റെ വലിയ ഒരു വാർത്ത. അവര് 2013 വിശ്വാസം സ്വീകരിച്ചതിന്റെ പേരില്, ക്രിസ്തുവിനെ സ്വീകരിച്ചതിന്റെ പേരില് അവരില് 8 വർഷത്തോളം ജയിലിൽ അടക്കപ്പെട്ടു. വിശ്വാസമൊന്ന് ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഒന്ന് മാറ്റി പറഞ്ഞിരുന്നെങ്കിൽ, ഒന്ന് മാറ്റി സ്വീകരിച്ചിരുന്നെങ്കിൽ അവർക്ക് അവർക്ക് ജയിൽ മോചിതരാകാമായിരുന്നു. പക്ഷേ ആ സ്ത്രീ 8 വർഷത്തിന് ശേഷം മോചിതയായിട്ട് 2021 കൊടുത്തൊരു ഇന്റർവ്യൂവിൽ അവൾ പറയുകയായിരുന്നു, ജീവൻ രക്ഷിക്കാൻ വേണ്ടി വിശ്വാസം തള്ളിപ്പറയുന്നതിനേക്കാൾ എനിക്കിഷ്ടം തൂക്കുമരമായിരുന്നു. പക്ഷെ ഒരു വക്കീലിന്റെയൊക്കെ ഇടപെടൽ മൂലം അവർ നിരപരാധികളാണെന്ന് മനസ്സിലാക്കിയിട്ട് തൂക്കുകയറിലേക്ക് പോയില്ല. 8 വർഷത്തിന് ശേഷം അവർ ജയിൽ മോചിതരാവുകയായിരുന്നു. ആ സ്ത്രീ അടിവരയിട്ടുകൊണ്ട് പറയുകയായിരുന്നു, വിശ്വാസം തള്ളിപ്പറഞ്ഞ് വേറൊരു വിശ്വാസം സ്വീകരിക്കുന്നതിനേക്കാൾ തൂക്കുകയർ സ്വീകരിക്കുവാൻ ഞങ്ങൾ തയ്യാറായിരുന്നു. പ്രിയമുള്ളവരെ, ഇങ്ങനെയുള്ള മനുഷ്യര് നമുക്ക് വലിയ മാതൃകയാകുമ്പോൾ, നമ്മൾ ഈ വിശുദ്ധന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമുക്കും വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് നമ്മുടെ സമൂഹത്തിനും നമ്മുടെ ദേശത്തിനുമൊക്കെ വലിയ സാക്ഷികളായിട്ട് നമ്മൾ ദൈവത്തെയും നമ്മുടെ വിശ്വാസത്തെയും ഒക്കെ തള്ളിപ്പറയാതെ, ഞാനൊരു കത്തോലിക്ക മനുഷ്യനാണ്, ഒരു ദൈവവിശ്വാസിയാണ്, ഈശോയുടെ ശിഷ്യനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അഭിമാനത്തോടുകൂടി ജീവിക്കാൻ, അവിടെ ജീവൻ കൊടുക്കേണ്ടി വന്നാൽ, രക്തം ചിന്തേണ്ടി വന്നാൽ അതിനുപോലും തയ്യാറായി ജീവിക്കുമ്പോഴാണ് പ്രിയമുള്ളവരെ വിശ്വാസം അതിന്റെ യഥാർത്ഥ ഫലം ചൂടുകയും മറ്റുള്ളവർക്ക് സാക്ഷ്യമായിട്ട് മാറുകയും ചെയ്യുക. ഈ വിശുദ്ധൻ കാണിച്ചു തരുന്ന വലിയ മാതൃക നമുക്ക് സ്വീകരിക്കാം. ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന നിങ്ങൾ അർത്തുങ്കൽ ബസിലിക്കയിലേക്ക് ഈ വിശുദ്ധന്റെ തിരുനാളിലേക്ക് നമ്മൾ അണയുമ്പോൾ നമുക്കറിയാം, നമ്മളെല്ലാവരും, ഞാനും ചെയ്യുന്ന, നമ്മൾ നേർച്ചയായിട്ട് അമ്പും വില്ലും കൊടുക്കാറുണ്ട്. അത് കൊടുക്കുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ദേശത്തിൽ നിന്നും നമ്മുടെ വീട്ടിൽ നിന്നുമൊക്കെ വ്യാധികളും പകർച്ചവ്യാധികളൊക്കെ അകന്നു പോകുവാൻ, രോഗങ്ങൾ മാറിപ്പോകാൻ പ്രാർത്ഥിക്കുമ്പോഴും പറ്റുമെങ്കിൽ ആ ഒരു അമ്പും വില്ലുമൊക്കെ നമ്മുടെ ചങ്കോട് ചേർത്ത് വെച്ചിട്ട് നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുക. ഒരു മനുഷ്യൻ നമുക്ക് സാക്ഷിയാകാൻ വേണ്ടി, നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കാൻ വേണ്ടി അമ്പെയ്തപ്പെട്ട് ഗദ കൊണ്ട് അടിച്ച് മരിക്കുവാനായിട്ട് ജീവിതം വിട്ടുകൊടുത്ത ഒരു മനുഷ്യന്റെ ജീവിതത്തെ ഇങ്ങനെ നമ്മൾ ധ്യാനിക്കുമ്പോൾ അമ്പിങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. പ്രിയമുള്ളവരെ, നമ്മൾ മനുഷ്യരാണ്, നമ്മൾ ബലഹീനരാണ്. വിശ്വാസം ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രതിസന്ധികൾ, അവിടെയെല്ലാം വീഴാതെ നല്ലൊരു കത്തോലിക്കനായിട്ട് വചനം സ്വീകരിച്ചുകൊണ്ട്, സാക്രമെന്റ്സ് സ്വീകരിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ മുൻപോട്ട് പോകാൻ സാക്ഷിയാകാനായിട്ടുള്ള കൃപ തരണമെന്ന് പ്രാർത്ഥിക്കാം. വീണാലും വീണ്ടും ഉയർത്തെഴുന്നേൽക്കാനായിട്ട് നമ്മുടെ ജീവിതത്തില്, കുടുംബത്തില് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, രോഗങ്ങൾ ഉണ്ടാകുമ്പോൾ, തകർച്ചകൾ ഉണ്ടാകുമ്പോൾ ഈ മനുഷ്യൻ കാണിച്ച ധൈര്യം, ജീവിതത്തിന്റെ പ്രതിസന്ധിയുടെ അമ്പുകൾ ജീവിതത്തിലേക്ക് വരുമ്പോൾ വിശ്വാസത്തോടെ സ്വീകരിച്ച് സാക്ഷിയായി ജീവിക്കുവാനായിട്ടുള്ള കൃപ നൽകണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് ഈ തിരുനാൾ ആഘോഷിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും ഈ ശക്തനായ ധീരനായ വിശുദ്ധന്റെ മാതൃക വഴി നമ്മളെയും നമ്മുടെ കുടുംബങ്ങളെയും അനുഗ്രഹിക്കട്ടെ. അവിടെ സംഭാവന ചെയ്ത മിഷണറിമാരുടെയും ആദേശത്തിന്റെയും പുണ്യമാണ് നമ്മുടെ വിശ്വാസ ജീവിതം. അതുപോലെ നമുക്കും ഈ കാലഘട്ടത്തിൽ അർത്തുങ്കലിനും കേരളത്തിനും ലോകത്തിനും വലിയ സാക്ഷിയായിട്ട് വിശുദ്ധ സെബസ്ത്യാനോസിനെ പോലെ നമ്മുടെ ജീവിതവും മുൻപോട്ട് കൊണ്ടുപോകാം. എല്ലാവർക്കും തിരുനാളിന്റെ എല്ലാവിധ മംഗളങ്ങളും നേരുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും വിശുദ്ധൻ വഴി സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.